Hi friends, Sadan Cook ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു പുതിയ അതിഥിയുണ്ട്. ശോഭ ഗോപിനാഥ് ടീച്ചറാണ്. എറണാകുളം എളമക്കരയിൽ ദൃശ്യം പ്ലേ സ്കൂൾ നടത്തുന്നു. അപ്പോൾ ടീച്ചറെ തന്നെ പരിചയപ്പെടുത്തും.
ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഞാൻ ശോഭ ഗോപിനാഥാണ്. ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ എളമക്കരയിലാണ് പ്രവർത്തിക്കുന്നത്, ദൃശ്യം. 10-25 വർഷമായി ഞാൻ ഈ ഫീൽഡിൽ ട്യൂഷൻ എടുത്തിട്ടും ഡേ കെയറും പ്ലേ സ്കൂളും എല്ലാം ഇപ്പോൾ സ്റ്റിൽ വർക്കിംഗ് ആണ്. സോ ഇന്ന് എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ നകുലിൻ്റെ അച്ഛൻ്റെ കോള് കണ്ടിട്ട് ഞാൻ വന്നതാണ്. ഫസ്റ്റ് അറ്റംപ്റ്റാണ്.
ടീച്ചറുടെ ഹസ്ബൻഡിനെ നമുക്ക് വിളിക്കാം. എല്ലാവരും ടീച്ചറുടെ ഹസ്ബൻഡിനെ കൂടെ പരിചയപ്പെടുത്തും കേട്ടാ.
അതെ അതെ
ഹലോ, ഞാൻ ഗോപിനാഥ്.
ഹലോ, ഗോപിനാഥ്. ആ, എന്ത് ചെയ്യണേ?
ഞാൻ UAE എക്സ്ചേഞ്ചിലായിരുന്നു.
ആ,
അവിടെ നിന്ന് 2018 റിട്ടയർ ചെയ്തു. അതിനുശേഷം ഇപ്പോൾ IELTSൻ്റെ ട്രെയിനറായിട്ട് ഓൺലൈനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
Okay, very good. അപ്പോൾ രണ്ടുപേരും മാഷന്മാർ, ടീച്ചർ
അതെ,
അല്ല, ഞങ്ങൾ
ടീച്ചിങ് ഫീൽഡാണ് അല്ലേ?
ടീച്ചേഴ്സാണ്.
ടീച്ചിങ് ഫീൽഡാണ് ഞങ്ങളുടെ.
Very good. അപ്പോൾ ഓക്കെ, വളരെ സന്തോഷം പരിചയപ്പെട്ടതിൽ കേട്ടാ.
Thank you. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചമ്മന്തി ഉണ്ടാക്കാനാണ് പോകുന്നത്. പടവലങ്ങ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. പടവലങ്ങ, ഇത്രയും പടവലങ്ങ വേണ്ട, ഇതിൻ്റെ ഹാഫ് പോർഷൻ മതി, ഇതിൻ്റെ പകുതി മതിയാവും. അതേപോലെ തന്നെ അരമുറി തേങ്ങ ചിരണ്ടിയത് വേണം. പിന്നെ ആവശ്യത്തിന് കാശ്മീരി ചില്ലി പൗഡർ, കാശ്മീരി മുളക് പൊടി കുറച്ച് വേണം. ഇപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വേണം. ഉപ്പ് പാകത്തിന്. പിന്നെ ഉണക്കമുളക് ഓർ ഡ്രൈ ചില്ലി അത് ഒരു 4 എണ്ണം വേണം. കടുക് താളിക്കാൻ വേണം. Then കറിവേപ്പില. ഇത്രയും ആവശ്യങ്ങളാണ് നമുക്കുള്ളത് ചമ്മന്തിക്ക്. ഇതിൻ്റെ പകുതി ഭാഗമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. പകുതി പടവലങ്ങയാണ് എടുക്കുന്നത്. പകുതി മുറിച്ച് മാറ്റി നമ്മൾ പകുതിയാണ് എടുക്കുന്നത്. എത്ര ഈ പോർഷനാണ് എടുക്കുന്നത്. ഇനി ഇതിനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ഇതിനെ ആദ്യം മാറ്റുക. പിന്നെ ഇതിൻ്റെ പുറത്ത് ഈ വരുന്ന തോലൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. ഈ പടവലങ്ങയുടെ കുരു ചമ്മന്തി അരയ്ക്കണവരും ഉണ്ട് കേട്ടോ. ഞാനിവിടെ പടവലങ്ങ കൊണ്ടാണ് ചമ്മന്തി ഉണ്ടാക്കണത്, അത് കാരണമാണ് കുരുവിനെ എടുത്ത് മാറ്റുന്നത്. ഇനി നമ്മളിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത്രയും വലുപ്പത്തിൽ ഇതിനെ കട്ട് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അടുപ്പ് കത്തിച്ച് പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഈ പടവലങ്ങ ഒന്ന് വഴറ്റിയെടുക്കണം. ജസ്റ്റ് ഒന്ന് ഹീറ്റ് കിട്ടിയാൽ മതി, അതിന് വാടി വരും. ആ വാടി വന്നത് സെപ്പറേറ്റായിട്ട് മാറ്റി വെക്കണം. അടുപ്പ് കത്തിച്ചു, പാൻ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ നോൺ സ്റ്റിക്കൊന്നും യൂസ് ചെയ്യുന്നില്ല, അത് കാരണം കാസ്റ്റ് അയണാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഹെൽത്തി ആയിട്ടുള്ള കാര്യം ആയതുകൊണ്ട് ഞങ്ങൾ കാസ്റ്റ് അയൺ ചീനിച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ച പടവലങ്ങയെ നമ്മൾ ചീനിച്ചട്ടിയിലേക്ക് ഇടുന്നു. കുറച്ച് ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ. നമ്മളുടെ ചീനിച്ചട്ടി വെച്ച് ചൂടായതിന് ശേഷം പടവലങ്ങ ഇട്ടിട്ട് ആണ് എണ്ണ ഒഴിക്കുന്നത് കേട്ടോ.
ഒന്ന് വഴറ്റി മിക്സ് ചെയ്യുക. എണ്ണ നന്നായിട്ട് എല്ലായിടത്തും പിടിക്കുന്നത് പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്ന് അടച്ച് വയ്ക്കുക. അടച്ച് വെക്കുമ്പോൾ നമുക്കതൊന്ന് കുഴഞ്ഞു വരും. നല്ല സോഫ്റ്റായിട്ട് വെജിറ്റബിളെല്ലാം വെന്ത് സോഫ്റ്റായിട്ട് വരും. അടച്ചു വെച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ്സ് നമുക്ക് സിമ്മിലോട്ട് ആക്കാം. അപ്പോൾ നന്നായിട്ടത് വെന്ത് വരും. ഇന്ന് ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റാണ്. എന്തായാലും നല്ല അടിപൊളി കിച്ചണും നല്ല സെറ്റപ്പും നല്ല ഇൻട്രഡക്ഷനും പുള്ളി നല്ല സപ്പോർട്ടീവാണ്, അടിപൊളിയാട്ടോ. 2 മിനിറ്റ് കഴിഞ്ഞു, ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി അതിനെ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. വാട്ടിയ പടവലങ്ങയെ നമ്മളെടുത്ത് മാറ്റുന്നുണ്ട്. നമ്മൾ പടവലങ്ങ ഫുള്ളായി മാറ്റി. ഇനി ആ ചൂടും ആ എണ്ണയിലും തന്നെ നമ്മൾ വെച്ചിരിക്കുന്ന വറ്റൽ മുളകിനെയാണ് ആദ്യം വറുക്കുന്നത്. സിമ്മിൽ ആക്കിയിട്ട് വേണം കേട്ടോ വറ്റൽ മുളക് വറുക്കാൻ, ഡ്രൈ ചില്ലി വറുക്കാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവുകയെ. അത് ഡ്രൈ ആയിക്കഴിഞ്ഞു, അതിനെ എടുത്ത് മാറ്റുന്നുണ്ട് നമ്മുടെ ബൗളിലേക്ക്. ഡ്രൈ ചില്ലി വറുത്തത് നമുക്ക് 30 സെക്കൻഡാണ്, അത്രയും ടൈം മതി ഇതിന്. പെട്ടെന്ന് തന്നെ വറുത്തെടുക്കണം. സെയിം ചീനിച്ചട്ടി തന്നെയാണ്, അതിൽ ഓയിൽ കണ്ടന്റ് ഉണ്ട്. അതിൽ തന്നെയാണ് നമ്മൾ ചിരണ്ടി വെച്ച തേങ്ങ ഇട്ടിട്ട് വറുക്കാൻ പോകുന്നത്. ഈ നാളികേരത്തിന് ഒരു 3 മിനിറ്റ് നേരം നമ്മളിങ്ങനെ സിമ്മിലിട്ടിട്ട് വറുത്തെടുക്കണേ. അപ്പോഴാണ് അത് ഫുൾ ഡ്രൈ ആവുള്ളൂ. ആ തേങ്ങാപ്പാലൊക്കെ ഒന്ന് സെറ്റായിട്ട് അത് ഡ്രൈ ആയിട്ട് വരും. ഡാർക്ക് ബ്രൗൺ വേണ്ട, സാമ്പാറിനെല്ലാം വറക്കണ പോലെ വേണ്ട, അതിൻ്റെ ഒരു മീഡിയം ലെവലിൽ വറുത്ത് കോരിയാൽ മതി. നമ്മുടെ നാളികേരം ആയി. ഈ ചൂടായ നാളികേരത്തിൽ കൂടെ തന്നെ കാശ്മീരി ചില്ലി പൗഡർ കുറച്ച് ആഡ് ചെയ്യാം. 1 2 3, ചെറിയ സ്പൂണിൽ 3 സ്പൂൺ ഇട്ടു. അതും കൂടി ഒന്ന് ചൂടായതിന് ശേഷം ഗ്യാസ് ഓഫാക്കുക. ചൂട് ഇതിനകത്തുണ്ട്, ചീനിച്ചട്ടി നല്ല ചൂടാണ്. അപ്പോൾ നമുക്കത് തന്നെ ഡ്രൈ ആക്കാൻ പറ്റും. പക്ഷേ കൈ വിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ മൊത്തം കരിഞ്ഞു പോവേ. Because നമ്മൾ ചില്ലി പൗഡർ ഇട്ടിരിക്കുകയാണ്. ഇതിനകത്ത് തന്നെ നമുക്ക് ഈ ചൂടിൽ തന്നെ നമുക്ക് നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഇതിൽ തന്നെ ആഡ് ചെയ്യാം. പീസ് പീസാക്കി ഇടാം. നമുക്ക് നമ്മൾ കുറച്ച് നുള്ളി നുള്ളി അതിനെ പീസ് പീസാക്കിയിട്ട് ഇതിൽ കൂടെ ഇടുക. ഇട്ടതിന് ശേഷം ഒന്ന് അതും കൂടി ചൂടാക്കുക. അതേപോലെ തന്നെ ആവശ്യമുള്ള ഉപ്പ് ആദ്യം കുറച്ച് ഇട്ട് നോക്കാം, എന്നിട്ട് നിങ്ങൾ ആവശ്യാനുസരണം ഉപ്പ് ചേർത്താം. അതും കൂടി ഒന്ന് മിക്സ് ചെയ്യുക.
പുളി, ഉപ്പ്, മുളക് പൊടി എല്ലാം ഗ്യാസ് ഓഫാക്കിയതിന് ശേഷമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. Because നമ്മുടെ അയൺ ചീനച്ചട്ടിയാണ്, നല്ല ഹീറ്റുണ്ട്, അതുകൊണ്ടാണത് അങ്ങനെ ചെയ്യുന്നത്. ഇതിൽ കൂടെ തന്നെ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന പടവലങ്ങ നമുക്കിതിനോടുകൂടി ആഡ് ചെയ്യാം. ഓക്കെ, ഗ്യാസ് ഓണേ അല്ലാട്ടോ, ഗ്യാസ് ഓഫിലാണ്. സോ നമ്മളെല്ലാം ഫ്രൈ ചെയ്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സിങ് ചെയ്യുകയാണ്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുന്നേ എടുത്തു വെച്ച വറ്റൽമുളകും നമ്മളതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാം വറുത്ത് സെപ്പറേറ്റായി വെച്ച ഐറ്റമാണ്. ഇതെല്ലാം കൂടി ആറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ കൂടുതൽ വെണ്ണ പോലെയൊന്നും അരയാൻ പാടില്ല, ജസ്റ്റ് ഒരു തരുതരപ്പനായിട്ട് അരച്ചെടുക്കണം. അപ്പോഴായിരിക്കും അതിൻ്റെ ടേസ്റ്റ് വരിക. എന്നിട്ട് നമുക്ക് കടുക് വറക്കാം. ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റിയാണ്. കുറച്ച് ആറിക്കഴിഞ്ഞു. ഫൈൻ ആയിട്ട് അരച്ചെടുക്കരുത്, തരുതരപ്പായിട്ട് അരച്ചെടുക്കണം. ഇതിൽ ഞാൻ ഇപ്പോൾ വെള്ളം ഒഴിക്കുന്നില്ല, കാരണം പടവലങ്ങിൽ വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കാരണം നമ്മൾ അരച്ചതിന് ശേഷം വേണ്ട വെള്ളം കുറച്ച്, കാരണം ചമ്മന്തിയാണല്ലോ, അപ്പോൾ കുറച്ച് വെള്ളം അതിൽ ആഡ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അരച്ചതിന് ശേഷം നമുക്ക് എത്ര ഒന്ന് അരച്ച് നോക്കട്ടെ, എന്നിട്ട് വെള്ളം ആഡ് ചെയ്യാം. ഇതപ്പോൾ തുറന്ന് നോക്കണം, നമ്മളത് ചമ്മന്തിയുടെ പരുവമായിട്ടുണ്ട്. കുറച്ച് ഒരു ചെറിയ ഒരു ഇതിന് ഒരു 2 സ്പൂൺ വാട്ടർ നമുക്ക് ആഡ് ചെയ്യാം. വലിയ ടീസ്പൂണ് 2 സ്പൂൺ വാട്ടർ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മതി. കുഞ്ഞു ജാറെടുത്താൽ മതി, എല്ലാവരും പെട്ടെന്ന് അരച്ച് കിട്ടും. വലിയ ജാറെടുക്കണ്ട.
ആ ടീച്ചറെ,
ആ
ചമ്മന്തിയൊക്കെ അടിപൊളിയായിട്ടുണ്ട് ആയിട്ടുണ്ട്.
ചമ്മന്തി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ആ നന്നായി വന്നു.
ഉപ്പ് വേണമെങ്കിൽ ചേർത്താം കുറച്ചും കൂടി.
അപ്പം ഇനി ഇത് എന്ത് ചെയ്യണം? ഇനി ഇത് തള അത്രേ ഉള്ളൂ.
ഇനി നമുക്ക് കടുക് വറുക്കണം. ആ ആ ബൗളിലേക്ക് മാറ്റണം.
അപ്പോൾ നമുക്ക് ഇതിനകത്ത് മാറ്റിയിട്ട് കടുക് വറുക്കണോ?
അതെ, സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ട് നമുക്ക് കടുക് വറുക്കാം.
മാറ്റിക്കോട്ടെ ഇത്.
ആ ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്യാം, കാരണം എല്ലാവർക്കും ഒരേപോലത്തെ ഉപ്പല്ലല്ലോ. ഇനി കടുക് താളിക്കാം.
ഇനി കടുക് കളിക്കണം അല്ലേ?
ആ 1 ടീസ്പൂൺ, കാരണം നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്യുമ്പോൾ മതി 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 ഫ്രൈ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്.
മതിയാ? ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് ടേസ്റ്റിന്, ടു ടേസ്റ്റ്. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കുക.
ആ
വെളിച്ചെണ്ണ കുറച്ച് ചൂടായ ഉടനെ കടുകിടുക, കറിവേപ്പില ഇടുക. ഇതിലേക്ക് വേണ്ട, കാരണം നമ്മൾ മറ്റേ ഉണക്കമുളക് ധാരാളമായി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ സ്പൈസിയാണ്, എരിവുണ്ട്.
മറ്റേ നമ്മൾ വേറെ ഒന്നുമില്ല. ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് എരിവുണ്ട്. അപ്പം
അതേപോലെ തന്നെ മുളക് പൊടി ഇട്ടിട്ടുണ്ട് ഭംഗിക്ക്. ഒരു സ്മോൾ സ്പൂണിന് കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോൾ അടുപ്പ് ഓഫാക്കുക, കറിവേപ്പില ഇടുക.
അപ്പോൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് അല്ലേ?
ആ, റെഡി ആയിട്ടുണ്ട്. ഗാർണിഷ് ചെയ്യാൻ രണ്ട്.
ആ, രണ്ട് പേപ്പറിട്ട്. പിന്നെ മോൻ്റെ പേരെന്താണ്?
മോൻ്റെ പേര് ശ്യാം.
ശ്യാം. ശ്യാം കാനഡയിലാണ്.
മോളാണ് ദൃശ്യമാണ് കാനഡയിൽ, ശ്യാം ലണ്ടനിലാണ്.
ദൃശ്യ കാനഡയിൽ, ലണ്ടനിൽ.
രണ്ടുപേരുടെയും ഫ്രണ്ടാണ് നകുൽ.
എൻ്റെ മോൻ, എൻ്റെ മോൻ അല്ലേ?
അതെ അതെ
എൻ്റെ മോൻ കാനഡയിലാണ്. അതെ അതെ. അപ്പോൾ ഇതിപ്പോൾ ഇത് പടലങ്ങ ചമ്മന്തി. ഇനി വേറെ ചമ്മന്തി എന്നിട്ടുള്ളത്?
അതെ. ഇനിയുണ്ട്, ഇനി കുറേ വെറൈറ്റി ചമ്മന്തി ഉണ്ട്.
ആ ഔ ആ 100 ചമ്മന്തിയാണ് ടീച്ചർ ഉണ്ടാക്കാൻ പോണത്.
ഒരു 100 എണ്ണം ആക്കാനാണ് എൻ്റെ ആഗ്രഹം.
എല്ലാ ടൈപ്പും ചമ്മന്തി. ഓ അത് ശരി.
എല്ലാം അടിപൊളി ചമ്മന്തി 100 എണ്ണം.
അപ്പോൾ ചമ്മന്തി സ്പെഷ്യലാണ്.
അതെ, സിമ്പിളല്ലേ?
ആ ആ സിമ്പിളാ സിമ്പിളാ.
കാരണം നമ്മുടെ KERALA സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞിയാണ് പ്രാധാന്യം.
അതെ.
ഈവനിങ് ഒരു മിക്ക വീടുകളിലും എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്.
ആ
അപ്പോൾ പിന്നെ ചമ്മന്തി ഇല്ലാണ്ട് കഞ്ഞിയില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ പപ്പടം ചമ്മന്തി ഉണ്ടെങ്കിൽ കഞ്ഞി സൂപ്പറാണ്.
കഞ്ഞി സൂപ്പറായിരിക്കും.
അപ്പോൾ പിന്നെ അത് ഏറ്റവും സിമ്പിളായിട്ട് എടുക്കാം.
ഇതെങ്ങനെയുണ്ട് നോക്കാം. പടവലയുണ്ട്, പുളിയുണ്ട്, എല്ലാം ഉണ്ട്.
ആ, എരിവുണ്ട്, ടേസ്റ്റ് ഉണ്ടല്ലോ.
പീര സൂപ്പർ.
ഈ പടവലങ്ങ ചമ്മന്തി നമുക്ക് ചപ്പാത്തിക്ക് എടുക്കാം, ഇഡ്ഡലിക്ക് എടുക്കാം, ദോശയ്ക്ക് എടുക്കാം.
ആ ഇഡ്ഡലിക്ക് പറ്റിയ സാധനം.
ആ,
ഇഡ്ഡലിക്ക് ദോശക്ക് സൂപ്പറാണത്.
നന്നായിരിക്കും. അതെ, ആ കറി.
ചപ്പാത്തിക്ക് കുഴപ്പമില്ല, നല്ല ഇഡ്ഡലി ദോശയാണ് നല്ലത്.
അതെ അതെ, പുളിയൊക്കെ ഉണ്ട്.
നല്ല പുളിയൊക്കെ ഉണ്ട്.
പിന്നെ കഞ്ഞിക്ക് ആസ് യൂഷ്വൽ കഞ്ഞിക്ക് ഓൾമോസ്റ്റ്.
ആ കഞ്ഞിക്ക് ഓൾസോ ചമ്മന്തിയാണ്.
അതെ.
അപ്പം ടീച്ചറുടെ ഈ ചമ്മന്തി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ടീച്ചർ അടുത്തതുമായിട്ട് നമ്മുടെ ഇനിയും വരും. 100 ചമ്മന്തി ടീച്ചർ പറഞ്ഞേക്കണത്. ചമ്മന്തി മാത്രമല്ല, ടീച്ചർക്ക് വേറെ ഫുഡൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, പിന്നെ ഒത്തിരി എനിക്ക് cooking.
വെജാണ്, വെജ് ഓക്കെ.
അതെ, വെജും നോൺ വെജും വെക്കാറുണ്ട്.
അപ്പോൾ നമുക്ക് ടീച്ചറുടെ ഇനിയും പ്രോഗ്രാം നമുക്ക് കാണാം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്യണം, ടീച്ചർക്ക് സപ്പോർട്ട് കൊടുക്കണം, നല്ല കമൻസ് ടീച്ചർക്ക് കൊടുക്കണം. അടുത്ത ദിവസമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.
ബൈ. നന്ദി, നമസ്കാരം.